വിവാഹത്തിന് ശേഷം സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുമ്പോൾ ഫസ്റ്റ് നൈറ്റിൽ അദ്ദേഹത്തിന് തോന്നിയൊരു കാര്യം, താൻ കല്യാണം കഴിച്ചിരിക്കുന്ന പെൺകുട്ടി വെർജിൻ അല്ല എന്നുള്ളതാണ്. ഈ കന്യകാത്വം എപ്പോഴാണ് നഷ്ടപ്പെടുന്നത്? ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഒരുവൻ ആസക്തിയോടെ ഒരു സ്ത്രീയെ നോക്കിയെന്നാൽ അവൻ ആ സ്ത്രീയുമായി വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു പുരുഷൻ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് നൈറ്റിന് മുമ്പ് മണിയറയിലേക്ക് കയറിയത് ഒരു വലിയ ടോർച്ചും ഒരു കെട്ട് പഞ്ഞിയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് എന്ന്. ഒരു ചെറിയ മരുന്ന് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രശ്നങ്ങളിൽ ഒരുപാട് വ്യത്യാസം വരുത്താനായിട്ട് സാധിച്ചേക്കും. Hello everyone, welcome to Convo Mind Wellness Centre. Myself Dr Bibin Jose. ഈ അടുത്ത് വന്ന 28 വയസ്സുള്ള ചെറുപ്പക്കാരനായൊരു യുവാവിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ കഥ തുടങ്ങുന്നത്. അദ്ദേഹത്തിന് ഭയങ്കര വിഷമവും നിരാശയും ഭാര്യയെ സംശയവുമാണ്. സംശയത്തിന് കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ എങ്കിലും വിവാഹത്തിന് ശേഷം സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുമ്പോൾ ഫസ്റ്റ് നൈറ്റിൽ അദ്ദേഹത്തിന് തോന്നിയൊരു കാര്യം, താൻ കല്യാണം കഴിച്ചിരിക്കുന്ന പെൺകുട്ടി വെർജിൻ അല്ല എന്നുള്ളതാണ്. വെർജിനിറ്റി എന്നുള്ള കോൺസെപ്റ്റ് ഒരുപാട് അബദ്ധധാരണകൾ നമ്മുടെ ഇന്നത്തെ യുവതലമുറയ്ക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. ഇദ്ദേഹത്തിന് ഇങ്ങനെ സംശയം ഉണ്ടാക്കാൻ മറ്റൊന്നുമല്ല, ആദ്യത്തെ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്തപ്പോൾ ബ്ലഡ് വന്നില്ല എന്നുള്ളതാണ് ഇതിന് ഏറ്റവും മെയിൻ റീസണായിട്ട് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ വെർജിൻ ആണെങ്കിൽ ഫസ്റ്റ് നൈറ്റിൽ ബ്ലഡ് വരണം എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു കോൺസെപ്റ്റ്. ഇതുകൊണ്ട് തന്നെ ഭാര്യയെ ശരിക്കും സ്നേഹിക്കാൻ പറ്റുന്നില്ല, ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായ ദേഷ്യം, വിഷമം, നിരാശ. ഇപ്പോൾ ഭാര്യയോട് പലകുറി ചോദിക്കുക പോലും ചെയ്തു ഈ കക്ഷി. വൈഫുമായിട്ടും സംസാരിക്കുകയുണ്ടായി. എന്നാൽ വൈഫ് അതൊന്നും അറിഞ്ഞിട്ടുള്ളത് ഒന്നുമല്ല, അവർക്ക് എന്തുകൊണ്ടോ ബ്ലഡ് വന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ഹസ്ബൻഡിന് തൻ്റെ മേൽ വിശ്വാസമില്ലല്ലോ എന്നോർത്ത് വിഷമിച്ച് കഴിയുന്നു. അപ്പോൾ ഈ കന്യകത്വത്തെപ്പറ്റി പല അബദ്ധധാരണകളുണ്ടല്ലോ എന്നുള്ളത് പല പ്രീ മറൈറ്റൽ ക്ലാസ്സുകളിലും മാരേജ് കൗൺസിലിങ്ങിലുമൊക്കെ ശ്രദ്ധിക്കപ്പെടാത്ത ഒന്നായി പോകുന്നു എന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. പല അതുപോലുള്ള ക്ലാസ്സുകളിലും പങ്കെടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ആൾക്കാർ അതിനെപ്പറ്റി ചോദിക്കുന്ന സംശയങ്ങൾ കൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. വെർജിനിറ്റി എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് never have had sex before എന്നുള്ളത് തന്നെയാണ്. കന്യക എന്നൊരു നാമം മലയാളത്തിലുണ്ട്, പക്ഷേ അതിന് പുല്ലിംഗമില്ല എന്നുള്ളത് വളരെ രസകരമായിട്ട് നമുക്ക് തോന്നിയേക്കാം. കന്യകൻ എന്നാരും പറയാറില്ലല്ലോ. പക്ഷേ ഈ വെർജിനിറ്റി എന്ന് പറയുന്നത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ഉള്ള ഒന്ന് തന്നെയാണ് എന്നുള്ളത് സാരം. ഏതൊരു സിനിമയിൽ പറഞ്ഞതുപോലെ മത്സ്യകന്യകനായിരിക്കും എന്ന് നമുക്ക് ഒരുത്തരെ പറ്റിയും പറയാൻ കഴിയില്ല എന്ന് വളരെ തമാശ രൂപേണ പറയാം. അപ്പോൾ ഈ കന്യകാത്വം എപ്പോഴാണ് നഷ്ടപ്പെടുന്നത്? ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഒരുവൻ ആസക്തിയോടെ ഒരു സ്ത്രീയെ നോക്കിയെന്നാൽ അവൻ ആ സ്ത്രീയുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വെർജിനിറ്റി നഷ്ടപ്പെടാത്തതായിട്ട് ഇതുപോലുള്ള മതം ഉത്ബോധിപ്പിക്കുന്ന പുരോഹിതന്മാർ പോലും ഉണ്ടാവില്ല എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എപ്പോഴും ഒരു തമാശ കഥ കേട്ടതാണ്. ഒരു പുരുഷൻ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് നൈറ്റിന് മുമ്പ് മണിയറയിലേക്ക് കയറിയത് ഒരു വലിയ ടോർച്ചും ഒരു കെട്ട് പഞ്ഞിയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് എന്ന്. ഈ ടോർച്ച് എന്തിനാണ് എന്ന് ചോദിച്ചെന്നാൽ, ടോർച്ച് അടിച്ച് വെർജിനിറ്റി ഉണ്ടോ, കന്യാചർമ്മം അവിടെ തന്നെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനാണത്രേ. ഈ പഞ്ഞി എന്തിനാണ്? പഞ്ഞി രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ചെവിയിൽ വയ്ക്കാൻ, കന്യാചർമ്മം പൊട്ടുമ്പോൾ ആ ശബ്ദം കൊണ്ട് ചെവി അടിച്ചു പോകാതിരിക്കാൻ. മറ്റൊന്ന്, ബ്ലഡ് വരുമ്പോൾ ഈ പഞ്ഞി കൊണ്ട് തുടയ്ക്കാൻ. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധധാരണകൾ ഉള്ളിൽ പേറി നടക്കുന്ന, ഇത് വെറും അതിശയോക്തി കലർന്ന ഒരു തമാശ കഥയാണെങ്കിലും പല ആളുകൾക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലൊരു കരടായി അവശേഷിച്ച് അത് ജീവിതകാലം മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മതവും വിശ്വാസവും മനുഷ്യൻ്റെ സംസ്കാരവും ഒക്കെ കൂടിക്കലർന്ന് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു വല്ലാത്തൊരു ബന്ധമായിട്ട് ഈ പുരുഷ സ്ത്രീ ബന്ധം ഇന്ന് മാറിപ്പോയിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ മതം അനുശാസിക്കുന്ന പ്രകാരം, പല മതങ്ങളും ഉദ്ബോധിപ്പിക്കുന്ന പ്രകാരം ഈ പറയുന്ന ഇൻഫിഡിലിറ്റിയെയും വെർജിനിറ്റിയുടെ ലോസ് ഓഫ് വെർജിനിറ്റിയും ഒക്കെ നമ്മൾ വളരെ ദിവ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ടും ഈ വിവാഹത്തെ തന്നെ വളരെ ദൈവികമായിട്ടുള്ളതുമൊക്കെയായിട്ട് സങ്കല്പിക്കുന്നത് കൊണ്ട് തന്നെ ഇതിലുണ്ടാകുന്ന പ്രശ്നങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയുമൊക്കെ എഫക്റ്റീവായിട്ട് ചർച്ച ചെയ്യപ്പെടാതെ അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. പലപ്പോഴും ഇത്തരം സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച് ഒരു 90% കുടുംബങ്ങളിലും സമാധാനവും സ്നേഹവും ഇല്ലാണ്ട് ആർക്കോ വേണ്ടിയൊക്കെ ഭൂമിക്ക് ഭാരമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു അവസ്ഥ കണ്ടുവരാറുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിനെയോ ഒരു ഡോക്ടറിനെയോ കണ്ട് അതിന് വളരെ ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, കൗൺസിലിംഗ് നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. ചുരുക്കം ചില അവസരങ്ങളിൽ ഇത് ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പല മാനസിക പ്രശ്നങ്ങളിലേക്കും വഴിതെളിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് പലതരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉണ്ടായിരിക്കാം, സൈക്കാട്രിക് ഇഷ്യൂസ്, അത് പലപ്പോഴും മറച്ചു പിടിച്ചിട്ട് വരെ കല്യാണം നടത്തുന്ന അവസ്ഥകളുണ്ടായേക്കാം. അപ്പം അങ്ങനെയുള്ളപ്പോഴൊക്കെ ഒരു ചെറിയ മരുന്ന് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രശ്നങ്ങളിൽ ഒരുപാട് വ്യത്യാസം വരുത്താനായിട്ട് സാധിച്ചേക്കും. എന്നാൽ ഇത് അൺഅഡ്രസ്ഡ് ആയിട്ട് പോകും തോറും ഇത് വലിയ രീതിയിലുള്ള ക്രൈംസിലോട്ട് പോലും വഴിതെളിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. പലപ്പോഴും കോൺഫിഡൻഷ്യാലിറ്റി ഇതിനകത്ത് ഒരു വലിയ ഘടകമാണ്. അപ്പോൾ പല സ്ത്രീകൾക്കും അവരുടെ പേഴ്സണൽ പ്രശ്നങ്ങൾ തുറന്നു പറയാനായിട്ട് നമുക്ക് ലേഡി സൈക്കോളജിസ്റ്റ്, അതായത് മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ തന്നെ നമുക്ക് അവൈലബിൾ ആകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള സേവനങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് മുകളിൽ കാണുന്ന 9567710073 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. ടെലി കൺസൾട്ടേഷനും ഓൺലൈൻ കൗൺസിലിങ്ങും നമുക്ക് ലഭ്യമാണ്. ഇത് നമ്മുടെ നാട്ടിലേക്ക് ഈ സൈക്കോളജി പരമായിട്ടുള്ള കാര്യങ്ങളിൽ ട്രീറ്റ്മെൻറ്റ് നേടുക എന്നുള്ളത് ഒത്തിരി സോഷ്യൽ സ്റ്റിഗ്മ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ പലപ്പോഴും അങ്ങനെയല്ല. അപ്പോൾ അവിടെയൊക്കെ ഒരു ഗൂഗിൾ സെർച്ച് വേർഡ് പോവുകയാണ്, how to commit suicide അല്ലെങ്കിൽ how to commit a crime without others noticing, ഒരു കൊല നടത്തേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ ഒരു സെർച്ച് പോകുമ്പോൾ തന്നെ അവരുടെ കമ്പ്യൂട്ടറും അവരുടെ റോബോട്ടും അത് സെൻസ് ചെയ്ത് അവരെ അങ്ങോട്ട് കണ്ടുപിടിച്ച് ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും, പ്രത്യേകിച്ചും സ്കൂളുകൾ പോലുള്ള ബിസിനസ് സ്ഥാപനങ്ങൾ പോലുള്ള കോർപ്പറേറ്റ് ഓഫീസുകളിൽ എല്ലാം ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സേവനം നിർബന്ധമായിട്ടും ലഭ്യമാക്കണം എന്നുള്ള നിബന്ധന പോലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ഇത് തുറന്ന് സംസാരിക്കാനും ഇത് തുറന്ന് ഇതിനെക്കുറിച്ച് സംവദിക്കാനും ഡോക്ടർമാർക്ക് പോലും പേടിയാണ് അല്ലെങ്കിൽ ചമ്മലാണ് എന്നുള്ളത് ആണ് ഇതിനകത്തുള്ള സ്റ്റിഗ്മ മറനീക്കി പുറത്തു വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനായിട്ട്, തുറന്ന് സംസാരിക്കാനായിട്ട്, അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അതിന് വേണ്ട കൗൺസിലിംഗ് നേടിയെടുക്കാനായിട്ട് രോഗികളും അതിനെ തുറന്ന് സംസാരിക്കാനായിട്ട് ഡോക്ടർമാരും മുൻപോട്ട് വരണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ള ഒരു അഭിപ്രായം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് പല ബിസിനസ്സുകാരും വിപണിയിൽ പല പേരുകളിൽ ഇതുപോലുള്ള മരുന്നുകൾ പോലും ഇറക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വിപത്ത് വരുന്നത്. അപ്പോൾ ഇതിനെ ചൂഷണം ചെയ്യാനായിട്ട്, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ ചൂഷണം ചെയ്യാനായിട്ട് ബിസിനസ്സുകാരുണ്ടാകാം, മതപുരോഹിതന്മാരുണ്ടാകാം, വ്യാജ ചികിത്സകരുണ്ടാകാം. അപ്പോൾ പല പരസ്യങ്ങളുടെയും പിന്നാലെ പോകുന്ന ആൾക്കാർ പലതരത്തിലുള്ള കെണിയിൽപ്പെടാൻ സാധ്യതയുണ്ട്. ഹണി ട്രാപ്പിംഗ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റ് പല ബന്ധങ്ങളിലേക്കും വഴുതിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ അതിന് ശാസ്ത്രീയമായ ചികിത്സാ മാർഗം തിരഞ്ഞെടുക്കാനായിട്ട് പ്രത്യേകം മനസ്സിലാക്കുക, അതിന് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. So everyone stay healthy, stay safe. Thank you.